എന്റെ ഉള്ളം ദൈവത്തെ നോക്കി മൗനമായിരിക്കുന്നു എന്റെ രക്ഷ അവങ്കൽ നിന്ന് വരുന്നു അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയും ആകുന്നു എന്റെ ഗോപുരം അവൻ തന്നെ ഞാൻ ഏറെ കുലുങ്ങുകയില്ല നിങ്ങളെല്ലാവരും ചാഞ്ഞ മതിലും ആടുന്ന വേലിയും പോലെ ഒരു മനുഷ്യനെ കൊല്ലേണ്ടതിന് എത്രത്തോളം അവനെ ആക്രമിക്കും അവന്റെ പദവിയിൽ നിന്ന് അവനെ തള്ളിയിടുവാനത്രെ അവർ നിരൂപിക്കുന്നത് അവർ ഭോഷിൽ ഇഷ്ടപ്പെടുന്നു വായകൊണ്ട് അവർ അനുഗ്രഹിക്കുന്നു എങ്കിലും കൊണ്ട് ശപിക്കുന്നു എന്റെ ഉള്ളമേ ദൈവത്തെ നോക്കി മൗനമായിരിക്കാൻ എന്റെ പ്രത്യാശ അവങ്കിൽ നിന്ന് വരുന്നു അവൻ തന്നെ എന്റെ പാറയും എന്റെ രക്ഷയുമാകുന്നു എന്റെ ഗോപുരം അവൻ തന്നെ ഞാൻ കുലുങ്ങുകയില്ല എന്റെ രക്ഷയും എന്റെ മഹിമയും ദൈവത്തിന്റെ പക്കലാകുന്നു എന്റെ ഉറപ്പുള്ള പാറയിൽ എന്റെ സങ്കേതവും ദൈവത്തിങ്കലാകുന്നു ജനമെ എല്ലാ കാലത്തും അവനിൽ ആശ്രയിക്കും നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുക ദൈവം നമുക്ക് സങ്കേതമാകുന്നു സാമാന്യ ജനം ഒരു ശ്വാസവും ശ്രേഷ്ഠജനം ഭോഷ്കുമത്രയും തുലാസിന്റെ തട്ടിൽ അവർ പൊങ്ങിപ്പോകുന്നു അവർ ആകപ്പാടെ ഒരു ശ്വാസത്തെക്കാൾ ലഘുവാകുന്നു പീഡനത്തിൽ ആശ്രയിക്കരുത് കവർച്ചയിൽ മയങ്ങി പോകരുത് സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മനസ്സ് വെക്കരുത് ബലം ദൈവത്തിനുള്ളതെന്ന് ദൈവം ഒരിക്കൽ അരുളി ചെയ്തു ഞാൻ രണ്ടു പ്രാവശ്യം കേട്ടുമിരിക്കുന്നു കർത്താവ് ദയയും നിനക്കുള്ളതാകുന്നു നീ ഓരോരുത്തന് അവനവന്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം പകരം നൽകുന്നു